ഇന്ന് ഞാൻ പോയി ഒരു മൂവി കണ്ടു, അതിൻ്റെ റിവ്യൂ പറയുന്നു. പൊന്മാൻ. മൂ പേര് കേൾക്കുമ്പോൾ തന്നെ അടിപൊളി. പൊന്മാൻ എന്ന് പറഞ്ഞൊരു പടമോ, എ ഗോൾഡ് മാൻ, അല്ലെങ്കിൽ കിങ് ഫിഷർ. കിങ് പടത്തിന് ആപ്റ്റായിട്ടുള്ള പേരാണ്. കിടിലം പടം എന്ന് പറഞ്ഞാൽ കിടിലം പടം. ഫാമിലി ഡ്രാമയാണ് കേട്ടോ, ചുമ്മാ വെട്ടും കുത്തും ഒന്നുമല്ല. ഫാമിലി സ്റ്റോറി, മിഡിൽ ക്ലാസ് ഫാമിലിയുടെ സ്റ്റോറിയാണ്. കല്യാണവും അത് നടത്താൻ വേണ്ടി ആളുകൾ അനുഭവിക്കുന്ന ആ ഒരു ടെൻഷനുണ്ടല്ലോ, അതുപോലെ തന്നെ ആ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടല്ലോ, പല പല വഴികളുണ്ടല്ലോ, അതൊക്കെയാണ് ഇത് കാണിക്കുക. അതായത് പൈസ ഇല്ലാതെ പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർ പെണ്ണുങ്ങളെ കെട്ടിച്ചു വിടാൻ വേണ്ടി സ്വർണം ഉണ്ടാക്കണം, അതിന് പല അഡ്ജസ്റ്റ്മെൻറ്റുകളും നടത്തും. അപ്പം കൊല്ലത്തെ, അതായത് തങ്കശ്ശേരി കൊല്ലം ബീച്ചൊക്കെയാണ് കാണിക്കുക. ആ പ്രദേശത്തുള്ള ആൾ ആളുകളുടെ കഥയാണ് പറയുന്നത്. ഞാനവിടെ പോയതാണ് കേട്ടോ. മനോഹരമായ സ്ഥലമാണ് കൊല്ലം. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നൊരു മനോഹരമായ പാട്ടുണ്ട്. പിന്നെ Kollam beach, Thangassery light house ഒക്കെ കാണിക്കുന്നുണ്ട്. ഞാനവിടെ പോയി കണ്ടതാ. അവിടുത്തെ മീൻ ഹബ്, അവിടുത്തെ ഹാർബർ, മീൻ ഫിഷിങ്ങിന് പോകുന്ന, ഓ അതൊക്കെ അതുപോലെ തന്നെ ചിത്രീകരിച്ചു. അതുപോലെ മൺറോത്തുരുത്ത്, ആ ഒരു വൈബ് നമ്മുടെ സൂപ്പർ കേട്ടോ. ചെമ്മീനെ വളർത്തുന്ന സ്ഥലങ്ങളെ, കൊച്ചു കൊച്ചു ദ്വീപുകൾ, മൺറോത്തുരുത്തൊക്കെ സൂപ്പറായിട്ടുണ്ട്. അവിടുത്തെ സാധാരണ പച്ചയായ മനുഷ്യരുടെ കഥയാണിത് പറയുന്നത്. സിനിമയിൽ വലിയ കോടീശ്വരന്മാരുടെയൊക്കെ ഇതൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര കുത്തും വെട്ടും ഉള്ളതൊക്കെ സിനിമകളുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി സാധാരണക്കാരൻ്റെ വിഷമം പറയുന്ന ചെമ്മീൻ ഒക്കെ പോലെയുള്ള, അത്ര ചെമ്മീൻ്റെ അത്രയൊന്നും വരത്തില്ല കേട്ടോ, പക്ഷേ എങ്കിലും സാധാരണക്കാർക്ക് കണക്ട് ചെയ്യുന്ന ഒരു പടമാണ് പൊന്മാൻ. എനിക്ക് ഇതിൻ്റെ ടൈറ്റിലാണ് സൂപ്പർ. രണ്ട് രീതിയിലും പൊന്മാൻ തകർത്തു. ഒന്ന് കിങ് ഫിഷർ എന്ന രീതിയിൽ മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മീനെ പിടിച്ചേ പൊങ്ങുള്ളൂ, അല്ലാതെ നിവൃത്തിയില്ല. അതുപോലെ ആണ് ഗോൾഡ് മാൻ. ഗോൾഡ് മാൻ എന്ന് പറഞ്ഞ് പൈസ ഇല്ലാത്ത സമയത്ത് കല്യാണത്തിന് പിരിവ് കിട്ടി, അപ്പോൾ ഗോൾഡിൻ്റെ പൈസ തിരിച്ചു കൊടുക്കാൻ വേണ്ടി മടിയിൽ ഗോൾഡ് എന്ന് പറയും. അതായത് അങ്ങനെ രണ്ടും കൽപ്പിച്ചിറങ്ങുന്ന ഒരു പി പി അജേഷ് എന്ന് പറഞ്ഞ ഒരു കഥാപാത്രത്തെയാണ് നമ്മുടെ ബേസിൽ ജോസഫ് അവതരിപ്പിക്കുന്നത്. കാരണം രണ്ടും കൽപ്പിച്ചിറങ്ങുവാണ്. കാരണം ഒരു ഗ്യാരണ്ടി ഇല്ലാതെ ആണ് കല്യാണത്തിന് പിരിവ് കിട്ടുമെന്ന് പറഞ്ഞ് ജസ്റ്റ് ഒരു എഗ്രിമെൻറ്റിൻ്റെ പേരിലാണ് സ്വർണം കൊടുക്കുന്നത്. അപ്പോൾ കല്യാണത്തിന് പിരിവ് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ഗോൾഡ് നമുക്കറിയാമല്ലോ, do or die പരിപാടിയാണ്. പണവും സ്വർണവും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ സംഭവമാണ്. പക്ഷേ അത് രസകരമായി അവതരിപ്പിച്ചിരിക്കുകയാണ് ഇതിനകത്ത് ഡയറക്ടർ ജ്യോതിഷ് ശങ്കർ. ഈ മൂവി എടുത്തിരിക്കുന്നത് ഗോ ഗോ ഇന്ദു ഗോപൻ എന്ന് പറഞ്ഞ ആളെഴുതിയ ഒരു നോവലുണ്ട്. അതിൻ്റെ പേര് നാലഞ്ച് ചെറുപ്പക്കാരാണ്. അത് ആ അത് ആ പ്ലോട്ട് എടുത്തിട്ടാണ് സ്ക്രീൻ പ്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്, തിരക്കഥ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഇന്ദു ഗോപനും ജസ്റ്റിൻ മാത്യുവും കൂടെ കൂടിയാണ് സ്ക്രീൻ പ്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ മനോഹരമാണ് സ്ക്രീൻ പ്ലേ. രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ വളരെ മനോഹരമായ ആ ഫസ്റ്റ് ഹാഫ് ഒരു മണിക്കൂറിന് ഒരു മണിക്കൂർ, സെക്കൻഡ് ഹാഫ് ഒരു ഒരു മണിക്കൂർ കൊണ്ടും അതിമനോഹരമായിട്ട് കാണിച്ചിരിക്കുകയാണ്. പറയാൻ വാക്കുകളില്ല. അതുപോലെ തന്നെ ബേസിലിൻ്റെ അഭിനയം കിടു അഭിനയമാണ്. പിന്നെ നമ്മുടെ അമ്പാനില്ലേ, അമ്പാൻ, അമ്പാൻ്റെ അഭിനയം കലക്കി. സജിൻ ഗോപനോ ആ പുള്ളിയുടെ പേര്, അമ്പാനെന്നറിയുന്ന ഏത് അമ്പാനെ കലക്കി. അമ്പാനാണ് ഇതിനകത്ത് സീരിയസ് ഒരു റോൾ ചെയ്തിട്ടുണ്ട്. എന്താടോ അങ്ങനെ ഒരു സൗണ്ടുള്ള കട്ട സൗണ്ടുള്ള എന്താടോ അമ്പാൻ കലക്കി. അതുപോലെ തന്നെയാണ് ലിജോമോൾ ജോസ്. സൂപ്പർ ഒരു നാടൻ ഒരു ക്യാരക്ടർ ചെയ്തിരിക്കുകയാണ്. സൂപ്പർ നാടൻ ഒരു പെണ്ണ്, അതായത് ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് സാധാരണക്കാരായ ഒരു കുടുംബത്തിലെ ഒരു പെണ്ണ് അനുഭവിക്കുന്ന ആ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണ് ആ ഒരു ലൈഫ് മൂമെൻറ്റ്സ് അത് കറക്റ്റായിട്ട് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സന്ധ്യ രാജേന്ദ്രൻ, നമ്മുടെ മുകേഷിൻ്റെ പെങ്ങളും നമ്മുടെ നാടകാചാര്യൻ മാധവൻ സാറിൻ്റെ മകളും, അതായത് നമ്മുടെ ലിജോമോളുടെ അമ്മയായിട്ട് ഒരു മകളെ കെട്ടിക്കാൻ വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെടുന്നു. അവരുടെ ആ മാനസികമായ ആ ഒരു പല പല ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉണ്ട്, ടെൻഷൻസ്. അതുപോലെ തന്നെ അവരുടെ ആ ഒരു ഇത് എന്താ ഒരു ആ അമ്മ മനസ്സ് അത് കറക്റ്റായിട്ട് പ്ലോട്ട് ചെയ്തിരിക്കുകയാണ് സന്ധ്യ രാജേന്ദ്രൻ. സൂപ്പറായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഇതിനകത്ത് അഭിനയിച്ച ഓരോന്നും. അതായത് ഈ ഇതിനകത്ത് ഈ കല്യാണം കഴിക്കുന്ന കഴിപ്പിക്കുന്ന ഈ പെണ്ണിൻ്റെ കഴിക്കുന്ന ഈ പെണ്ണിൻ്റെ ആങ്ങളയായിട്ട് അഭിനയിക്കുന്ന മന്മഥൻ എന്ന് പറഞ്ഞ ഒരു പുള്ളി, പുള്ളി ബ്രൂണോ എന്ന് പറഞ്ഞ ബ്രൂണോ സൂപ്പർ ക്യാരക്ടർ. ബ്രൂണോയുടെ ക്യാരക്ടർ സൂപ്പറായിരുന്നു. ഒരു സഖാവൊക്കെ ആയിട്ട് അഭിനയിക്കുന്ന അടിപൊളി. പിന്നെ സി സിറ്റുവേഷണൽ കോമഡികളൊക്കെ നല്ലതായിരുന്നു. പിന്നെ കൊല്ലത്തെ വരച്ച് കാട്ടി, മൺട്രോത്തുരുത്ത് കാണിച്ച്, ഓഹ് എന്തൊരു വൈബായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫാമിലിയായിട്ട് ഒരു ഡ്രാമയാണ്, സാധാരണക്കാർക്ക് ഈസിയായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു പ്ലോട്ടാണ്. പിന്നെ അതിനകത്ത് അത്യാവശ്യം കോമഡിയുണ്ട്. പിന്നെ ഒരു സെൻറ്റിമെൻറ്റ്, ഒരു ഫാമിലി ഡ്രാമയാണ്. എങ്ങനെയാണ് ഒരു സൊസൈറ്റിയെ ഒരു ഡൗറി സിസ്റ്റം, അതായത് സ്ത്രീധനം ബാധിക്കുന്നത്, അതെങ്ങനെയാണ് ഓരോ ആൾക്കാരെ അത് എഫക്റ്റ് ചെയ്യുന്നത്, അത് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇത് നട നടക്കുന്നുണ്ട്. കല്യാണത്തിൻ്റെ തലേദിവസത്തെ പിരിവ്, അത് രണ്ട് പെണ്ണുങ്ങളെ ഇരുത്തി അത് എഴുതി വെപ്പിക്കും. ഈ ആ ഈ തവണ അഞ്ഞൂറ് രൂപ കൊടുത്തിരുന്നെങ്കിൽ അടുത്തയാളുടെ കല്യാണത്തിന് പോകുമ്പം അറുന്നൂറ് രൂപ, അങ്ങനെ കറക്റ്റായിട്ട് കണക്ക്. അങ്ങനെ പാവപ്പെട്ട പെണ്ണുങ്ങളെയൊക്കെ കെട്ടിക്കുന്ന ഒരു നല്ലൊരു ഇത് കാണിക്കുന്നുണ്ട്. പക്ഷെ അതിനകത്ത് പറ്റിക്കുന്ന ആൾക്കാരുമുണ്ട്. കല്യാണം ഇതൊക്കെ പിരിവ് കിട്ടുമെന്നോർത്ത് മകളുടെ കല്യാണമൊക്കെ ഇങ്ങനെ ഈ ഗോൾഡുകാരും ഒക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. പി പി അജേഷ്, അതായത് ഈ ഗോൾഡ് സംഭവം ഈ മടിയിൽ ഗോൾഡ്, മടിയിൽ ജ്വല്ലറി എന്നൊക്കെ പറയും. അതായത് കല്യാണത്തിന് പെണ്ണിനിടാനുള്ള സ്വർണം കൊടുക്കും. ആ കല്യാണത്തിൻ്റെ പിരിവ് കിട്ടി കഴിയുമ്പോഴത്തേക്ക് അത് തിരിച്ച് മേ അതിൻ്റെ പൈസ മേടിക്കും. ചില സമയത്ത് ഇവർക്ക് ഭയങ്കര ടെൻഷൻ. കാരണം ഇത് ജോ ഇവർ ഒരു ഇതിൻ്റെ ഇടയ്ക്ക് ഒരു എന്താ ചെയ്യുന്നത്, ഒരു രണ്ടും കൽപ്പിച്ച് നിൽക്കുന്ന ഒരാളാണ്, ഏജൻറ്റാണ്. അതായത് പി പി അജേഷ്, അതായത് ഗോൾഡ് പൊന്മാൻ, ഗോൾഡ് മാൻ, അതായത് പൊന്മാൻ. അതായത് പറഞ്ഞാൽ ജീവമരണ പോട്ട പോരാട്ടമാണ്. പൊന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലോ അത് കിങ് ഫിഷറിനെ കൂട്ട് പൊന്മാൻ മീനെ പിടിക്കാൻ ഇറങ്ങുന്ന പോലെ രണ്ടും കൽപ്പിച്ച് മുങ്ങിക്കഴിഞ്ഞാൽ സ്വർണം തിരിച്ചു പിടിക്കണം. അപ്പോൾ ചില കല്യാണത്തിന് വരുമ്പം ഇങ്ങനെ പറ്റ് കളക്ഷനൊന്നും കിട്ടത്തില്ല. അപ്പം ചിലർ കുറേ ആൾക്കാർ കല്യാണത്തിന് വരാതിരിക്കും. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ടെൻഷനാവും. പിന്നെ ഭയങ്കര ഒരു സെക്കൻഡ് ഹാഫൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. സാധാരണക്കാരായ നമുക്ക് കണക്ട് ചെയ്യുന്ന നല്ലൊരു പ്ലോട്ടാണ്. എനിക്കിത് ഇഷ്ടപ്പെട്ട് എല്ലാവരും പോയി മൂവി കാണുക. ബേസിൽ ജോസഫ് സൂപ്പറായിട്ട് അഭിനയിച്ചു. പിന്നെ ഇതിലെ പാട്ട് നല്ലതാണ്. പിന്നെ ഇതിൻ്റെ മ്യൂസിക് മ്യൂസിക് കൈകാര്യം ചെയ്തിരിക്കുന്നത് ജസ്റ്റിൻ വർഗീസാണ്. സൂപ്പർ മ്യൂസിക്കാണ്. പിന്നെ ഇതിൻ്റെ സിനിമാട്ടോഗ്രാഫർ സാജു ജോൺ, ഓ സൂപ്പർ. പിന്നെ ഇതിൻ്റെ എഡിറ്റർ എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഓ ഓൾ ഓഫ് യു നല്ലൊരു മൂവിയാണ്, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ജസ്റ്റ് ഒരു ടൈം പാസിന് എല്ലാവരും പോയി മൂവി കാണുക. രണ്ട് മണിക്കൂറേ ഉള്ളൂ. ഫാമിലിക്ക് ഇഷ്ടപ്പെടും, എക്സ്പെഷ്യലി നമ്മുടെ വീട്ടമ്മമാർക്ക് ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ ആ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി, അതായത് സാധാരണക്കാരായ ആൾക്കാർ എങ്ങനെയാണ് മകളെ കെട്ടിച്ച് പെണ്ണുങ്ങളെ കെട്ടിച്ച് വിടുന്നത്, അതെങ്ങനെയാണ് അവരെ ബാധിക്കുന്നത്, ഡൗറി സിസ്റ്റം എന്ന ഒരു ചീത്തയായ ഒരു സമ്പ്രദായം എങ്ങനെ ഒരു സമൂഹത്തിൽ ആൾക്കാരുടെ ക്യാരക്ടറിനെ മാറ്റിമറിക്കുന്നു, അതിനകത്ത് അവർ എന്തുമാത്രം സ്ട്രഗിൾ ചെയ്യുന്നു, എത്ര പേരാണ് ജീവിക്കാൻ വേണ്ടി പല പല ജീവമരണ പോരാട്ടം നടത്തുന്നത് എന്നൊക്കെ ഈ മൂവി നമുക്ക് രസകരമായിട്ട് വരച്ച് കാണിക്കുന്നത്. അപ്പം എൻ്റെ റിവ്യൂ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും പോയി ഒരു മൂവി കാണുക. സാധാരണക്കാരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം signing out, Melvin views. Thank you.